കെ.എസ്.ടി.എ ചേർത്തല ഉപജില്ലയുടെ ആഭിമുഖ്യത്തിൽ എൽപി യുപി വിഭാഗം വിദ്യാർത്ഥികൾക്കായി മാതൃകാ പരീക്ഷ നടത്തി. കെ.എസ്.ടി.എ ചേർത്തല ഉപജില്ലയുടെ ആഭിമുഖ്യത്തിൽ എൽപി യുപി വിഭാഗം വിദ്യാർത്ഥികൾക്കായി മാതൃകാ പരീക്ഷ നടത്തി. ചേർത്തല മുനിസിപ്പൽ ചെയർപേഴ്സൺ എസ് സോബിൻ ഉദ്ഘാടനം ചെയ്തു. കെഎസ്ടിഎ ഭാരവാഹികളായ വി ബിജു, എം വി സാബുമോൻ, എൻ എസ് ശ്രീകുമാർ, പ്രഷ്യ രവീന്ദ്രൻ, ജ്യോത്സ്ന സിറിയക്, പി വി ജുബീഷ്, ടി സി രഞ്ജിത്ത്, ഡേവിഡ് ഫിലിപ്പ് എന്നിവർ സംസാരിച്ചു. മുൻ ബിപിസി എം എൻ ഹരികുമാർ ക്ലാസിന് നേതൃത്വം നൽകി.
നമ്മുടെ പൊതുവിദ്യാലയങ്ങൾ ഇന്ന് അറിവിന്റെ കേന്ദ്രങ്ങൾ മാത്രമല്ല, ലോകത്ത് തന്നെ ഏറ്റവും നല്ല രീതിയിൽ വിദ്യാഭ്യാസം പൊതുവിദ്യാലയങ്ങളിൽ കൊടുക്കുന്നൊരു ഇടം കൂടിയാണ് ഇന്ന് കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ. ഇതിൽ ശ്രദ്ധേയമായൊരു കാൽവെപ്പാണ് കെഎസ്ടിഎ അധ്യാപക സംഘടന നടത്തിയിട്ടുള്ളത്. ചേർത്തല ഉപജില്ലയിൽ അധ്യാപകരുടെ പ്രശ്നങ്ങൾ മാത്രം കൈകാര്യം ചെയ്യുവാൻ വേണ്ടിയുള്ളതല്ല ഇത്. ഇവിടുത്തെ കുഞ്ഞുങ്ങളെ, വിദ്യാർത്ഥികളെ, അവരുടെ കൂടി ഭാവിയെ കരുതലോടെ കാണുവാനും ഇടപെടാനും ഇവിടുത്തെ കെഎസ്ടിഎയുടെ കമ്മിറ്റിക്ക് കഴിഞ്ഞതിലുള്ള അഭിനന്ദനവും ഞാൻ ആ കമ്മിറ്റിക്ക് അർപ്പിക്കുകയാണ്. ഒരു മോഡൽ എക്സാമിന്, സിഎം കിഡ്സ് എന്ന സ്കോളർഷിപ്പ് എക്സാമിന് മുന്നോടിയായി വിദ്യാർത്ഥികളിലെ ഭയവും ഉത്കണ്ഠയും എല്ലാം അകറ്റി അവരെ അതിന് നല്ല രീതിയിൽ തയ്യാറെടുക്കുന്നതിന് വേണ്ടി നടത്തുന്ന ഈ മോഡൽ എക്സാം എന്തുകൊണ്ടും ഈ വിദ്യാർത്ഥികൾക്ക് അത് പ്രയോജനകരമായിരിക്കും. വിദ്യാർത്ഥികൾ പഠന മികവിനോടൊപ്പം തന്നെ മറ്റു മേഖലകളിലും, ഈ ലോകത്തെ അറിയണം, നാടിനെ അറിയണം, മറ്റു മേഖലകളെല്ലാം ഈ വിദ്യാർത്ഥികൾ, നമ്മുടെ കുഞ്ഞുങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. പഠനത്തോടൊപ്പം മാത്രമല്ല, ജീവിത വിജയങ്ങൾ കൈവരിക്കുവാൻ മറ്റു രീതിയിലും പഠനേതര പ്രവർത്തനങ്ങളിലും നമ്മുടെ വിദ്യാർത്ഥികളെ പരിശീലിപ്പിക്കണം.